നമസ്കാരം. എല്ലാ രാജ്യങ്ങൾക്കും നികുതി ചുമത്തുമെന്ന പ്രഖ്യാപനം US president donaldtramp നടത്തിയിട്ട് ദിവസങ്ങളെ ആകുന്നുള്ളൂ. എല്ലാ രാജ്യങ്ങൾക്കുമേലും നികുതി ഏർപ്പെടുത്തും, എന്ത് സംഭവിക്കുമെന്ന് കാണാമല്ലോ എന്നായിരുന്നു ട്രംപ് പറഞ്ഞിരുന്നത്. കാനഡ, ചൈന, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങൾക്കുമേൽ കഴിഞ്ഞ മാസം മുതൽ തന്നെ ചുങ്കം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഈ രാജ്യങ്ങൾ തിരിച്ചും യുഎസിന് മേൽ ചുങ്കം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിനൊക്കെ ശേഷം ഇപ്പോഴിതാ ഇന്ത്യക്ക് മേൽ 26% ഡിസ്കൗണ്ട് മറുതീരുവ ഈടാക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് donaldtramp. ഇനി മുതൽ രാജ്യത്ത് ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കാണ് ഇത്രയും ഭീമമായ നികുതി ചുമത്തുക. ലിബറേഷൻ ഡേയിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കെതിരെ വൻ തീരുവയാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യ ചുമത്തുന്ന തീരുവയേക്കാൾ കുറവ് എന്ന അർത്ഥത്തിലാണ് ഡിസ്കൗണ്ട് തീരുവ എന്ന വിശേഷണം. ട്രംപിന്റെ പദ്ധതി പ്രകാരം ഇന്ത്യൻ ഇറക്കുമതികൾക്ക് US 26% തീരുവയാണ് ചുമത്തുക. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ ഏർപ്പെടുത്തിയ പണേതര തടസ്സങ്ങൾ ഉൾപ്പെടെയുള്ള സഞ്ചിത തീരുവകളെ അടിസ്ഥാനമാക്കിയാണ് നിരക്ക് കണക്കാക്കിയതെന്നും ട്രംപ് പറഞ്ഞു. ഈ കണക്ക് കൂട്ടൽ പ്രകാരം ഇന്ത്യ US ഉൽപ്പന്നങ്ങൾക്ക് 52% തീരുവ ചുമത്തുന്നുണ്ടെന്നും ട്രംപ് പറഞ്ഞു. ഇന്ത്യക്ക് പുറമെ മറ്റ് രാജ്യങ്ങൾക്ക് മേലും വലിയ തീരുവയാണ് ട്രംപ് ഭരണകൂടം ഏർപ്പെടുത്തിയത്. ചൈന 34%, യൂറോപ്യൻ യൂണിയൻ 20%, ദക്ഷിണ കൊറിയ 25%, വിയറ്റ്നാം 46%, തായ്വാൻ 32%, ജപ്പാൻ 24%, തായ്ലൻഡ് 36, സ്വിറ്റ്സർലാൻഡ് 31, ഇന്തോനേഷ്യ 32, മലേഷ്യ 24, കംബോഡിയ 49, UK 10% എന്നിങ്ങനെയാണ് തീരുവ കണക്കുകൾ. നിങ്ങൾ പരാതിപ്പെട്ടാൽ നിങ്ങളുടെ താരിഫ് നിരക്ക് പൂജ്യമാക്കണമെങ്കിൽ ഉൽപ്പന്നം ഇവിടെ അമേരിക്കയിൽ തന്നെ നിർമ്മിക്കേണ്ടതുണ്ട്. കാരണം നിങ്ങളുടെ പ്ലാന്റ് ഇവിടെ നിർമ്മിക്കുകയാണെങ്കിൽ തീരുവ ഉണ്ടാകില്ല. നിങ്ങളുടെ ഉൽപ്പന്നം അമേരിക്കയിൽ തന്നെ ഉണ്ടാക്കാം. ഇപ്പോൾ മുൻപ് കണ്ടിട്ടില്ലാത്ത വിധം കമ്പനികൾ രാജ്യത്തേക്ക് വരുന്നതിന് നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ടെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. താരിഫുകൾ പൂർണ്ണമായും പരസ്പര ബന്ധമുള്ളതായിരിക്കില്ലെന്നും വാഷിംഗ്ടണിന്മേൽ ചുമത്തുന്ന നികുതിയുടെ പകുതിയോളം മാത്രമാണ് US ഈ രാജ്യങ്ങളിൽ നിന്ന് ഈടാക്കുകയെന്നും ട്രംപ് വ്യക്തമാക്കി. ഇതുകൂടാതെ കാറുകൾ, ലൈറ്റ് ട്രക്കുകൾ, എഞ്ചിനുകൾ, ട്രാൻസ്മിഷൻ, ലിഥിയം അയൺ ബാറ്ററികൾ, ടയറുകൾ, ഷോക്ക് അബ്സോർബറുകൾ, സ്പാർക്ക് പ്ലഗ് വയറുകൾ എന്നിവയ്ക്ക് തീരുവ ചുമത്തുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. വൈറ്റ് ഹൗസിലെ റോസ് ഗാർഡനിൽ നടന്ന പത്രസമ്മേളനത്തിൽ ഫെബ്രുവരിയിൽ US സന്ദർശിച്ച പ്രധാനമന്ത്രി narendramodiയെ തന്റെ വലിയ സുഹൃത്തെന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. എന്നാൽ ഇന്ത്യ യുഎസിനോട് ശരിയായ രീതിയിൽ പെരുമാറിയിട്ടില്ലെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടുന്നു. അതുകൊണ്ട് തന്നെ തീരുവ യുദ്ധത്തിൽ വീണ്ടും ഭാരതത്തെ രക്ഷിക്കാനുള്ള നീക്കങ്ങൾ ഇതിനിടയിൽ നടക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. നേരത്തെ അമേരിക്കൻ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് 100% തീരുവ ചുമത്തിയതിന് ഇന്ത്യൻ സർക്കാരിനെ White House press secretary Karoline Leavitt വിമർശിച്ചിരുന്നു. ഇതേ നിലപാടാണ് ഇപ്പോൾ വീണ്ടും നടന്നിരിക്കുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.